പട്ടികജാതി അവകാശ നിഷേധത്തിനെതിരെ ബി ജെ പി muvattupuzha മണ്ഡലം സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ സംഘടിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ അയ്യങ്കാളി പ്രതിമയ്ക്ക് മുൻപിൽ നടന്ന ധർണ ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി അവകാശ നിഷേധത്തിനെതിരെ ബി ജെ പി muvattupuzha മണ്ഡലം സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന ധർണ ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനേക്കര ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, മുഖ്യമന്ത്രിയുടെ ഗിഫ്റ്റ് ഹൗസിൽ ആ മുഖ്യമന്ത്രിക്ക് രണ്ടാം നിലയിലേക്ക് പോകുന്നതിന് വേണ്ടി അവിടെ ലിഫ്റ്റ് നിർമ്മിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവിടുത്തെ ഖജനാവിൽ നിന്നും എടുത്ത് നിർമ്മിച്ചത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാ. മറുപടി പറയാൻ കഴിയുമോ? പട്ടികജാതിക്കാരന് വീട് നിർമ്മിക്കാൻ നിങ്ങൾ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ അവിടെ തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടി പണം നീക്കി വെച്ചത് എത്രയാ? ആറ് ലക്ഷം രൂപയാ. ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും വഞ്ചിക്കുന്ന ഒരു സർക്കാർ, കേരളത്തിലെ പട്ടികജാതിക്കാരെ വഞ്ചിച്ച സർക്കാർ ഇടതുപക്ഷ സർക്കാരാ. മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇന്നലകളിൽ ചെങ്കൊടി പിടിക്കേൽപ്പിച്ചപ്പോൾ പുന്നപ്രയുടെയും വയലാറിന്റെയും കയ്യൂരിന്റെയും പേര് പറഞ്ഞ പട്ടികജാതിക്കാർ നിങ്ങൾ പിന്നാമ്പുറത്തിലൂടെ നിങ്ങളുടെ കൊടി പിടിച്ച് നടത്തിയപ്പോൾ, അധികാരം കിട്ടിയപ്പോൾ ചവിട്ടിത്താഴ്ത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് പ്രിയമുള്ളവരെ ഇടതുപക്ഷ പ്രസ്ഥാനം.
ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എസ് സി മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ president Ajeesh Thankappan, B J P Ernakulam east ജില്ലാ general secretary Arun P Mohanan, S C Morcha Muvattupuzha മണ്ഡലം president Maneesha P M, B J P മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു.